ഹലോ ഗൈസ്, Mallu Voyagerന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, അതായത് ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഒരു സർപ്രൈസ് വീഡിയോ ആണ് കേട്ടോ. അതായത് എന്റെ അടുത്തൊരു കൂട്ടുകാരന്റെ ഇന്ന് birthday ആണ്. അപ്പോൾ ഞാനും എന്റെ ഫ്രണ്ട്സും കൂടിയിട്ട് ഇന്ന് അവന് നല്ലൊരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്. ഇന്ന് ഇപ്പൊ സമയം ഏകദേശം ഒരു 11:15 ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങള് ഇവിടുന്ന് ഒരു അരമണിക്കൂർ പോകണം. അപ്പോൾ ഞാനും എന്റെ ഫ്രണ്ട്സും കൂടിയിട്ട് അങ്ങോട്ട് ഓന്റെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. ഓന്റെ വീട്ടിലിപ്പോ ഓനും ഓന്റെ വൈഫും മാത്രമേ ഉള്ളൂ. അപ്പോൾ അവനറിയാതെ നല്ലൊരു സർപ്രൈസ് ആണ് കേട്ടോ ഈ വീഡിയോയിൽ നമുക്ക് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ആ സർപ്രൈസ് എന്താണെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ നമുക്ക് കാണാം.
ഗൈസ്, ഇപ്പൊ സമയം ഏകദേശം ഒരു 11:50 ആയിട്ടുണ്ട്. അപ്പോൾ ഞാനും എന്റെ ചങ്ങായിമാരും എന്റെ അടുത്ത birthday ഫ്രണ്ടിന്റെ വീടിന്റെ തൊട്ട് മുകളിൽ ഞങ്ങളുണ്ട്. നല്ല ഇരുട്ടാണ് കേട്ടാ. അപ്പൊ ഇരുട്ടത്ത് നമ്മളിവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഒരു 11:55 ആകുമ്പോൾ ഓന്റെ വീട്ടിലേക്ക് പോകണം. അപ്പൊ ഞാനും ചങ്ങായിമാർ ദാ ഇങ്ങനെ റോഡിന്റെ സൈഡ് ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടാ. അപ്പൊ എങ്ങനെയൊന്നും അറിയില്ല, എന്നാ നടക്കുന്നൊന്നും അറിയില്ല. എന്തായാലും നമ്മ അങ്ങോട്ട് താഴേക്ക് പോകുന്നുണ്ട് കേട്ടാ. നമ്മ ഓന്റെ വീടിന്റെ ഗേറ്റ് തുറന്നിട്ട് മെല്ലെ ഉള്ളിലേക്ക് പോകുന്നുണ്ട് കേട്ടാ. നല്ല ഇരുട്ടാണ്. ഇപ്പൊ എന്താ സംഭവിക്കുന്ന അറിയില്ല. നമ്മ പോകുന്നുണ്ട് എന്തായാലും.
സ്നോ എടുക്കൂടാ, സ്നോ എടുത്തു. Happy birthday to you. Happy birthday to you.
അങ്ങനെ birthday കേക്കെല്ലാം കട്ട് ചെയ്തിട്ട് നമ്മളെ ചങ്ങായിമാരെ പിന്നെ ഫോട്ടോഷൂട്ടാണ് കേട്ടാ. നമ്മളെ ചങ്ങായിമാർ ഏടെ പോയെങ്കിലും ഈ ഫോട്ടോഷൂട്ട് ഉണ്ടാവും, ഏടെ പോയെങ്കിലും ഉണ്ടാവും കേട്ടാ. അതായത് എന്റെ ഒരു കൂട്ടുകാരൻ പുതിയൊരു ഫോൺ എടുത്തിട്ടുണ്ട്. ആ പുതിയ ഫോൺ എടുത്തതിന്റെ ഭാഗമായിട്ടുള്ള ഫോട്ടോഷൂട്ടാണ് ഈ കാണുന്നത്. പിന്നെ ഈ ബർത്ത്ഡേക്കാരനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മളെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ഊക്ക് വാങ്ങി കെട്ടുന്ന ഒരാളാണ് കേട്ടോ ഈ birthday boy. അതുകൊണ്ട് തന്നെ നമ്മൾ അടുത്ത സുഹൃത്തായതുകൊണ്ടാണ് നമ്മൾ വന്നത്. പിന്നെ നല്ല ഹാപ്പിയാണ് കേട്ടാ. നമ്മളെ ചങ്ങായിമാരെല്ലാവരും വന്നിട്ടുണ്ട്. അപ്പൊ ഇനി കുറച്ച് സമയം കൂടെ സ്പെൻഡ് ചെയ്തിട്ട് നമുക്കിനി വീട്ടിൽ പോകാനുണ്ട്. അപ്പൊ ദാ ഫോട്ടോഷൂട്ടെല്ലാം കഴിഞ്ഞിട്ട് നമ്മ ദാ ഈ പോകാനുള്ള പ്ലാനിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടാ. ഇപ്പൊ നേരെ അങ്ങ് വീട്ടിലേക്കാണ് പോകുന്നത്. അങ്ങനെ കൂടിക്കാഴ്ചയെല്ലാം നടത്തിയിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്.
ഗൈസ്, അതായത് നമ്മുടെ birthday സർപ്രൈസ് കൊടുത്തു കഴിഞ്ഞിട്ട്, അതായത് എന്റെ ചങ്ങായി സജീഷ് എന്നാണ് പേര്. അപ്പൊ അവന് നല്ല സന്തോഷമായി. അപ്പൊ അവനെല്ലാരും വന്നിട്ട് തിരിച്ചു പോയേട്ടാ. ഓനെന്തായാലും ഓന് പെട്ടെന്ന് അവൻ ഞെട്ടിപ്പോയി. ഞങ്ങൾ അത് ഞങ്ങൾ എത്തിയപ്പോ തന്നെ. പിന്നെ എല്ലാരും നല്ല ഹാപ്പിയാണ്. പിന്നെ എന്റെ വൈഫ് ഉണ്ട്. പിന്നെ അവന്റെ വൈഫിന് ക്യാമറ ഉപയോഗിക്കാൻ പറ്റില്ല, അതുകൊണ്ട് അപ്പുറം നിൽക്കുന്നുണ്ട് കേട്ടാ. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ പറയാനുള്ളത്. ഓൻ എന്തായാലും നല്ല ഹാപ്പി ആയിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾക്ക് നല്ല സന്തോഷമുണ്ട്. അപ്പൊ എന്തായാലും അവന് നല്ലൊരു birthday വിഷസ് ഞാൻ നേരുന്നു. അപ്പൊ ബൈ.